നമസ്കാരം. ആനകൾ കരയിലെ ഏറ്റവും വലിയ സസ്തനി എന്ന പട്ടം ചൂടിയവയാണ്. ഇന്ന് ലോകത്തിൽ വംശഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നവ. ഇന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട് ലോക ഗജദിനമായി ആചരിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ലോക ആനദിനമായി ആചരിക്കുന്നത്.
കരയിലെ ഏറ്റവും വലിയ ജീവി ഇപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആവാസ കേന്ദ്രങ്ങളുടെ നാശമാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ആനകൾക്ക് നേരിടാൻ കാരണം. ലോകത്തിലെ ഏറ്റവും വലിയ കരമൃഗങ്ങൾ എന്ന നിലയിൽ ജനങ്ങളും ലോകമെമ്പാടും ആനകളെ സ്നേഹിക്കപ്പെടുന്നുണ്ട്. ഈ ജീവികൾ അവയുടെ നിലനിൽപ്പിന് ഒന്നിലധികം ഭീഷണികൾ നേരിടുന്നുമുണ്ട്. ആനക്കൊമ്പിനായുള്ള വേട്ടയാടലും കടന്നുകയറ്റവും മനുഷ്യന്റെ അമിതമായ ഇടപെടലും ചൂഷണവും ആനകളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്നുണ്ട്. ആനകളെ ഭീഷണിപ്പെടുത്തുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അവയെ സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ലോക ആനദിനം പ്രധാനമായും ആഘോഷിക്കുന്നത്.
ഇത്രയേറെ മനുഷ്യന്റെ ഇടപെടൽ മൂലമാണ് ആനകൾ കാടുവിട്ട് നാടുകളിലേക്കിറങ്ങുന്നതും നിരവധി തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതും. എത്ര തന്നെ ആനകളെക്കുറിച്ച് വിപരീത അഭിപ്രായമുണ്ടെങ്കിലും വളരെ സ്നേഹസമ്പന്നമായ സസ്തനികളാണ് ആനകൾ.
ശരാശരി എഴുപത് വർഷം വരെയാണ് ആനകളുടെ ജീവിതകാലം എന്നത്. കരയിലെ ഏറ്റവും വലിയ സസ്തനിയായ ഇവയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് അസ്ഥികളാണ് ഉള്ളത്. സസ്തനികളിൽ ഏറ്റവും ദൈർഘ്യമേറിയ ഗർഭകാലം ഇവയ്ക്കാണ്. അറുന്നൂറ്റി മുപ്പത് ദിവസം വരെയാണ് ഇവയുടെ ഗർഭകാലം. അതായത് ഇരുപത്തിയൊന്ന് മാസം മുതൽ ഇരുപത്തിരണ്ട് മാസം വരെ. ഒരു വശത്തെ കാലുകൾ കൊണ്ട് ഒരേ സമയം മുമ്പോട്ട് വെച്ച് നടക്കാൻ കഴിയുന്നത് മറ്റു ജീവികളിൽ നിന്നും ആനകളെ വ്യത്യസ്തമാക്കുന്നു. ആനയുടെ മുൻകാലുകൾ നടയെന്നും പിൻകാലുകൾ അമരമെന്നും അറിയപ്പെടുന്നു. നാനൂറ് കിലോയോളം ആഹാരവും നൂറ്റിയൻപത് ലിറ്റർ വെള്ളവും ദിവസവും ഇവ അകത്താക്കുന്നുണ്ട്. നാലു മണിക്കൂറാണ് ഇവ ഉറങ്ങുന്നത്. ഒറ്റയ്ക്ക് നടക്കുന്ന ആനകളെ ഒറ്റയാൻ എന്നറിയപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവ മറ്റുള്ളവയിൽ നിന്നും അപകടകാരികളാണ്.
എത്രയൊക്കെ സവിശേഷതകളും പ്രാധാന്യവും പറഞ്ഞാൽ തീരുകയില്ല ഈ സസ്തനികളുടേത്. അതിന് ഒരു ഉദാഹരണമാണ് ചൂരൽമലയിലെ ദുരന്തം. സുജാതയും കൊച്ചുമകൾക്കും രക്ഷയായി കാട്ടാനകൾ വന്നത്. എല്ലാവർക്കും നല്ലൊരു ഗജദിനം ആശംസിക്കുന്നു.